നമസ്കാരം. പിണറായി വിജയൻ പണ്ടേ വിവാദ നായകനായിരുന്നുവെങ്കിലും മക്കൾ വളർന്നതിനു ശേഷം ആ വിവാദങ്ങൾ ഇരട്ടിക്കുകയായിരുന്നു. പാർട്ടി സെക്രട്ടറിയായിരുന്നപ്പോഴാണ് മകൾ വീണ തൈക്കണ്ടിയെ സ്വാശ്രയ കോളേജായ കോയമ്പത്തൂരിലെ Amrita Institute of Engineering and ടെക്നോളജിയിൽ ചേർത്ത് പഠിപ്പിച്ചത്. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ SFI സ്വാശ്രയ കോളേജുകൾക്കെതിരെയുള്ള സമരമെന്ന പേരിൽ കേരളത്തിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന സമയത്താണ് സ്വന്തം മകളെ പിണറായി അയൽ സംസ്ഥാനത്തിലെ സ്വാശ്രയ കോളേജിൽ ചേർത്ത് പഠിപ്പിച്ചു എന്നതാണ് വിരോധാഭാസം. പിണറായി വിജയന്റെ സന്തത സഹചാരിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് പിണറായിയുടെയും കുടുംബത്തിന്റെയും പല രഹസ്യ ഇടപാടുകളും അറിയാമായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അദ്ദേഹം സ്വാഭാവികമായും കുടുംബത്തോട് പങ്കുവച്ചിട്ടുമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ബിനീഷിനും അറിവുണ്ടായിരിക്കണം. പക്ഷെ ബിനീഷിന് നേരിട്ട് പിണറായിക്കെതിരെ നിൽക്കാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ നിന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബം ഒന്നടങ്കം നാമാവശേഷമാകും, നാമാവശേഷമാക്കും. ഇന്ന് പിണറായി വിജയനെ പരസ്യമായി ന്യായീകരിക്കുന്ന AK ബാലനും EP ജയരാജനും MV ഗോവിന്ദനും അടക്കമുള്ള നേതാക്കൾക്ക് പിണറായി വിജയനോട് ഉള്ളിൽ അമർഷമുണ്ടെന്ന് വ്യക്തമാണ്. പരസ്യമായി പിണറായിയെ ന്യായീകരിക്കുകയാണെന്ന് തോന്നുമെങ്കിലും പിണറായിക്ക് നല്ല പണി കൊടുക്കുകയാണെന്ന് അവരുടെ വാക്കുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടർച്ചയായി നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ RSS നേതാക്കളും മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനുമൊക്കെ ചേർന്ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയ ചർച്ച? ആ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരെ കണ്ട് പാർട്ടി സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണനോട് ക്ഷോഭിക്കുന്നതും മുഖത്ത് വരുത്തിയ ഒരു ചിരി കൊണ്ട് ആ അപമാനത്തെ മറച്ചു പിടിച്ച് കോടിയേരി നിന്നതും നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല. അന്നാണ് മാധ്യമപ്രവർത്തകരോട് പിണറായി കടക്ക് പുറത്ത് എന്ന് ഗർജിച്ചത്. തീർന്നില്ല, കള്ളപ്പണ ഇടപാട് കേസിൽ ബിനീഷ് കോടിയേരി ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നപ്പോൾ ഇപ്പോൾ പിണറായിയെയും മക്കളെയും ന്യായീകരിച്ചു മെഴുകുന്ന ബാലനും ജയരാജനും ഗോവിന്ദനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം ഉപരി തന്റെ ഭൗതിക ശരീരം തലസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കണമെന്ന കോടിയേരിയുടെ അന്ത്യാഭിലാഷം പാർട്ടി അറിയിച്ചപ്പോൾ അതിന് പുല്ലുവില നൽകിക്കൊണ്ട് പാർട്ടിയെ ഇത്ര ശക്തിപ്പെടുത്തുന്നതിന് കോടിയേരി വഹിച്ച പങ്കിനെയൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹം MLA-യും പാർട്ടി സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയും മുതിർന്ന നേതാവാണെന്നും ഒക്കെ മറന്നുകൊണ്ട് പയ്യാമ്പലത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചു. ആ ചിത കത്തിത്തീരുന്നതിന് മുൻപേ പിറ്റേന്ന് വെളുപ്പിന് പിണറായിയും പെണ്ണും പിള്ളയും പരിവാരങ്ങളുമടക്കം വിമാനം കയറി വിദേശത്ത് സർക്കിട്ടടിക്കാൻ. 19 കൊല്ലം കൂടെ നടന്നൊരു സഖാവിന്റെ പ്രാണൻ പൊലിഞ്ഞതടക്കം ചെയ്ത് ആ ചിതയണയുന്നതിന് മുൻപേ വിദേശ ടൂറിന് പോകാൻ മറ്റാർക്ക് കഴിയും പിണറായിക്കല്ലാതെ? പിന്നെയും കൊല്ലം ഒന്നു കഴിഞ്ഞ് കോടിയേരിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ അന്നോ പിറ്റേന്നോ കോടിയേരിയുടെ ഭാര്യ ബിനീഷിന്റെ അമ്മ വിനോദിനി അവരിക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞു വിതുമ്പി. അതിന്റെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്തു. 24 മണിക്കൂർ തികയുന്നതിന് മുൻപേ വിനോദിനിയുടെ സഹോദരൻ യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസിന്റെ MD വിനയകുമാറിനെ ട്രിവാൻഡ്രം ക്ലബിൽ വെച്ച് പണം വെച്ച് ചീട്ടുകളിച്ചു എന്ന കുറ്റത്തിന് മ്യൂസിയം പോലീസ് റെയ്ഡ് ചെയ്ത് പിടികൂടി.
അച്ചടി മാധ്യമങ്ങളിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ വാർത്ത വന്നു. ചാനലുകളിൽ ഇടതടവില്ലാതെ ഫ്ലാഷ് ന്യൂസ് ഒഴുകി. അതോടെ തീർന്നു കോടിയേരി കുടുംബത്തിന്റെ പരാതി. പക്ഷേ ആ പക ഏതൊരു മനുഷ്യന്റെയും ഉള്ളിലുണ്ടാകും. ബിനീഷ് എന്ന മകന്റെ ഉള്ളിലുമുണ്ടാകും. ഇനി PC George, Kerala രാഷ്ട്രീയത്തിലെ ഒറ്റയാൻ. തട്ടിപ്പുകാരിയായ ഒരു സ്ത്രീ PCക്കെതിരെ പീഡന പരാതി കൊടുത്തതാണോ അതോ കൊടുപ്പിച്ചതാണോ എന്ന് ജനം തീരുമാനിക്കട്ടെ. 10-45 കൊല്ലങ്ങളായി കേരള രാഷ്ട്രീയത്തിലുള്ള ആ മനുഷ്യനെ ഒരു തീവ്രവാദിയെ പിടികൂടുന്നത് പോലെ തിരുവനന്തപുരത്ത് നിന്ന് 4-5 വാഹനങ്ങളിൽ പോലീസ് എത്തി ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്തതും ഏതോ വലിയ ആഘോഷം പോലെ തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും. നാണം കെടുത്തുക മാത്രമായിരുന്നു ഉദ്ദേശം. ആ പക PC ജോർജിനേക്കാളേറെ ഷോൺ ജോർജിനായിരിക്കും ഉണ്ടാകുക. അത് അദ്ദേഹം ഇന്നലെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് എറണാകുളത്തെ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ ഓഫീസിൽ ബിനീഷ് കോടിയേരിയും പങ്കാളിയാണ്. തങ്ങളുടെ പിതാക്കന്മാരോട് പിണറായി ചെയ്ത കൊടും ക്രൂരത അവരൊരിക്കലും മറക്കില്ല. ആ പകരം വീട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു കൊല്ലമാണ് ബിനീഷ് ബംഗളൂരുവിലെ ജയിലിൽ കിടന്നത്. കാലമെല്ലാത്തിനും സാക്ഷിയാണല്ലോ. ഒരുപക്ഷെ അതേ ജയിലിൽ കിടക്കാൻ വീണയ്ക്കും വിധിയുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇതൊക്കെ വെറും സാമ്പിളായിരിക്കാം. പിണറായി വിജയൻ പലപ്പോഴായി ചെയ്തു കൂട്ടിയതൊക്കെ ഓരോന്നോരോന്നായി ചിലപ്പോൾ പുറത്തു വരികയും ചെയ്തേക്കാം. എന്തായാലും കർമ്മഫലം അനുഭവിക്കാനുള്ള യോഗം പിണറായിക്ക് ഇപ്പോഴാണ് തെളിഞ്ഞു വന്നത് എന്ന് തോന്നുന്നു. എങ്ങനെയൊക്കെ പൊട്ടിക്കാൻ ശ്രമിച്ചാലും ഈ വല പൊട്ടിക്കാൻ പിണറായിക്ക് കഴിയില്ല എന്നും ഉറപ്പാണ്.